കൂടുന്ന ഒരു വേദിയാണ്. പക്ഷേ ഇന്ന് വളരെ ദുഃഖകരമായ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, S R എയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തുടക്കകാലം മുതൽ ഉണ്ടായിരിക്കുകയും നമ്മുടെ ഓരോ ചലനങ്ങളിലും പങ്കുകൊള്ളുകയും നമ്മളിലൊരാളായിട്ട് ഇത്രയും കാലം വളരെ സജീവമായിട്ട് തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തിപരമായി പറഞ്ഞാൽ ഓരോരുത്തരുടെയും മനസ്സിനെ വല്ലാതെ സ്പർശിക്കുന്ന ഒരു സ്വഭാവ രീതിയുടെ ഉടമയായിരുന്നു ശ്രീ പി പി. മുപ്പത്തി മൂന്ന് വർഷങ്ങൾ, ഏകദേശം മൂന്ന് ദശാബ്ദക്കാലങ്ങൾക്ക് അത് അപ്പുറമുള്ള ബന്ധമായിരുന്നു. എല്ലാത്തിനും കൂടെയുണ്ട്. അതായത് നല്ല കാര്യത്തിനും തമാശയ്ക്കും എന്തെങ്കിലും നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലും എന്തെങ്കിലും പരിപാടി തുടക്കത്തിലൊക്കെ എന്നെ ഞങ്ങൾ തമ്മിൽ വല്ലാത്ത വഴക്കുകളുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അറിയാം, പുള്ളിക്ക് എല്ലാത്തിനും പെർഫെക്ഷൻ വേണം. ഈ തുടർന്ന് വന്ന രീതികൾ തന്നെ അതേ രീതിയിൽ പോകണം. അതിൽ ഒരു പ്രശ്നം, ഒരു നോട്ടീസിൽ ഒരു ചെറിയ ഇഷ്ടം വന്നാൽ പുള്ളി വല്ലാതെ ക്ഷോഭിക്കുകയും അതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അപ്പോൾ എനിക്ക് തോന്നുന്നു, എന്താ ഈ മനുഷ്യൻ ഇങ്ങനെ, ബാക്കി ആർക്കും ഇതൊന്നും ചെയ്യാൻ അറിഞ്ഞൂടെ, ഇങ്ങനെ നിഷ്കർഷിക്കുന്നു, അത് ആ അല്ല പക്ഷേ അങ്ങനെ ചെയ്തിട്ട് ശരിയല്ല, നമുക്ക് ഇങ്ങനെ വേണം, ഇങ്ങനെ ആയാലേ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് വല്ലാതെ പുള്ളിയോടത്തൊരു ഈർഷ്യത തോന്നി, എന്താ ഇത് നമുക്കൊക്കെ ഇത് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, പിന്നെ എല്ലാത്തിനും ഇങ്ങനെ ഒരുമാതിരി ഇതിന് വരുന്നല്ലോ എന്ന് ഒരു തോന്നലുണ്ടായി. പിന്നെ പിന്നെയാണ് മനസ്സിലാവുന്നത് അദ്ദേഹത്തിൻ്റെ വഴിയാണ് ശരി, അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശരിയെന്ന് എനിക്ക് പിന്നെ പിന്നെ അത് മനസ്സിലാവുകയും ആ രീതിക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഇപ്പം അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ പതിവായി പല ആഹ്ലാദകരമായ കാര്യങ്ങൾക്കും കൂടുന്ന ഒരു വേദിയാണ്. പക്ഷേ ഇന്ന് വളരെ ദുഃഖകരമായ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, S R എയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തുടക്കകാലം മുതൽ ഉണ്ടായിരിക്കുകയും നമ്മുടെ ഓരോ ചലനങ്ങളിലും പങ്കുകൊള്ളുകയും നമ്മളിലൊരാളായിട്ട് ഇത്രയും കാലം വളരെ സജീവമായിട്ട് തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തിപരമായി പറഞ്ഞാൽ ഓരോരുത്തരുടെയും മനസ്സിനെ വല്ലാതെ സ്പർശിക്കുന്ന ഒരു സ്വഭാവ രീതിയുടെ ഉടമയായിരുന്നു ശ്രീ പി പി. മുപ്പത്തി മൂന്ന് വർഷങ്ങൾ, ഏകദേശം മൂന്ന് ദശാബ്ദക്കാലങ്ങൾക്ക് അത് അപ്പുറമുള്ള ബന്ധമായിരുന്നു. എല്ലാത്തിനും കൂടെയുണ്ട്. അതായത് നല്ല കാര്യത്തിനും തമാശയ്ക്കും എന്തെങ്കിലും നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലും എന്തെങ്കിലും പരിപാടി തുടക്കത്തിലൊക്കെ എന്നെ ഞങ്ങൾ തമ്മിൽ വല്ലാത്ത വഴക്കുകളുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അറിയാം, പുള്ളിക്ക് എല്ലാത്തിനും പെർഫെക്ഷൻ വേണം. ഈ തുടർന്ന് വന്ന രീതികൾ തന്നെ അതേ രീതിയിൽ പോകണം. അതിൽ ഒരു പ്രശ്നം, ഒരു നോട്ടീസിൽ ഒരു ചെറിയ ഈർഷ്യം വന്നാൽ പുള്ളി വല്ലാതെ ക്ഷോഭിക്കുകയും അതൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അപ്പോൾ എനിക്ക് തോന്നുന്നു, എന്താ ഈ മനുഷ്യൻ ഇങ്ങനെ, ബാക്കി ആർക്കും ഇതൊന്നും ചെയ്യാൻ അറിഞ്ഞൂടെ, ഇങ്ങനെ നിഷ്കർഷിക്കുന്നു, ആ അല്ല പക്ഷേ അങ്ങനെ ചെയ്തിട്ട് ശരിയല്ല, നമുക്ക് ഇങ്ങനെ വേണം, ഇങ്ങനെ ആയാലേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് വല്ലാതെ പുള്ളിയോടത്തൊരു ഈർഷ്യത തോന്നി. എന്താ ഇത്, നമുക്കൊക്കെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, പിന്നെ എല്ലാത്തിനും ഇങ്ങനെ ഒരുമാതിരി ഇതിന് വരുന്നല്ലോ എന്ന് ഒരു തോന്നലുണ്ടായി. പിന്നെ പിന്നെയാണ് മനസ്സിലാവുന്നത് അദ്ദേഹത്തിൻ്റെ വഴിയാണ് ശരി, അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശരിയെന്ന് എനിക്ക് പിന്നെ പിന്നെ അത് മനസ്സിലാവുകയും ആ രീതിക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഇപ്പോൾ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ
പരിചയപ്പെടുന്നത്. അന്ന് അവരിവിടെ ഈ നഗറിലെത്തുമ്പോൾ ഉമേഷൊക്കെ വളരെ കുഞ്ഞു കുട്ടികളായിരുന്നു. അന്ന് തൊട്ട് ഒരു സൗമ്യനായ ഒരു വ്യക്തിയാണ് പരിചയപ്പെട്ടത്. പിന്നെ അസോസിയേഷൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഏത് സമയവും മീറ്റിങ്ങിനായി ഒരു രജിസ്റ്ററും ആയിട്ട് പോകുന്ന ഒരു ഒരാളെയാണ് ഞങ്ങൾ എപ്പോഴും കാണുന്നത്. പിന്നെ അതുപോലെ സാറിൻ്റെ കൂടെ അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയങ്ങളിലും വളരെ കൃത്യതയോടെ ആത്മാർത്ഥതയോടെ അസോസിയേഷന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം സൗമ്യനായി എല്ലാ കാര്യവും ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ ദുഃഖകരമാണ്. ഞങ്ങളുടെ എല്ലാം അനുശോചനം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഇവിടെ താമസത്തിന് വരുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ആ സമയത്ത് സാറൊക്കെയാണ് ഇവിടുത്തെ ഭാരവാഹികളും മറ്റു കാര്യങ്ങളും. ഞാനും ഇവിടെ വന്ന ആ പീരീഡിൽ തന്നെ ഇവിടെ ഗംഗാധര സുകുമാരൻ നായർ സാറുണ്ടായിരുന്നു. എന്നെ കൊണ്ടുവന്നൊക്കെ പരിചയപ്പെടുത്തി. ആ സമയം മുതൽ സാറൊക്കെ വളരെ നല്ല രീതിയിലാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്. വളരെ കാര്യമായിട്ടും കുറേ ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ എന്റെ പറഞ്ഞു ചാർജൊക്കെ ഇതൊക്കെ ഏറ്റെടുക്കണം, വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാം ഉണ്ടല്ലോ സഹായിക്കാൻ. അന്നത്തെ പ്രായമുള്ളവരൊക്കെയാണ് കൂടുതലും ഈ സമയത്ത് സുബ്രഹ്മണ്യ സാറ് സാറെല്ലാം ആണ്. അപ്പോൾ വേണ്ട കാര്യങ്ങളെല്ലാം ഇത് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുകയും നമുക്ക് വേണ്ടത് പറഞ്ഞു തരാം അങ്ങനെയാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും എല്ലാം നല്ല ഭംഗിയായിട്ട് ഒക്കെ ചെയ്തു. സാറിന് എന്നോട് വലിയ കാര്യമായിരുന്നു. എപ്പോഴും കണ്ടാലും എന്ത് കാര്യങ്ങൾ വന്നാലും പറയും, എന്തെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ വിളിക്കും, ഇതിലൂടെ വാന്ന് പറഞ്ഞിട്ട് വിളിച്ച് പോകുന്ന ഒരു സ്വഭാവമായിരുന്നു. പ്രത്യേകിച്ച് ഒരു തലക്കനമോ അങ്ങനെയോ മറ്റുള്ള കാര്യങ്ങളോ യാതൊന്നുമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സാറിന് സുഖമില്ലാത്തതിന് ശേഷം ഞാൻ വീട്ടിലൊക്കെ പോകുമായിരുന്നു. പോകുകയും വല്ലപ്പോഴും കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയണുണ്ട്. പക്ഷെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചൊക്കെ വൈഫ് പറഞ്ഞു തരും, സാറ് പറയണതാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിന് ഭയങ്കര പ്രയാസം തോന്നി. കാര്യം എന്താ ഇങ്ങനെ നടന്ന മനുഷ്യരാണ് നമ്മളെപ്പോലുള്ളവർ ഇത്ര പെട്ടെന്നാണ് ഈ അവസ്ഥയിലൊക്കെ ആവുന്നതെന്നുള്ളതൊക്കെ ചിന്തിച്ചു പോയി. സാറ് പിന്നെ പറഞ്ഞ് വരുമ്പോൾ ഇതൊന്നുമില്ല സാറേ, ഇങ്ങനെ ചെയ്ത് നടക്കുക, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഞാനൊരു ഉപദേശമൊക്കെ കൊടുത്തിട്ട് നേരെ സാധാരണയാണ് പോകുന്നത്. ഈ ഏത് സമയത്ത് കണ്ടാലും ഞാൻ പറഞ്ഞില്ലേ, സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് പോലും എന്ത് കാര്യമാണെന്നറിയാം, വീട്ടിൽ പോയി കഴിഞ്ഞാൽ പുള്ളി അവിടെ കിടന്നാലും ചാടി എഴുന്നേറ്റ് എൻ്റെ അടുത്ത് വന്ന് ഒരുപാട് സമയം ഇരിക്കും. ഇരുന്ന് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയും, മനസ്സിലാവില്ലെങ്കിലും പുള്ളി പറഞ്ഞു തരും. വൈഫുണ്ടെങ്കിൽ അതിനൊന്ന് പറഞ്ഞു തരും, സാർ ഇതാണ് ചോദിക്കുന്നതെന്നൊക്കെ പറയും. അങ്ങനെ ഒരു അടുത്ത ഒരു രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയും കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ നിര്യാണം വളരെ വിഷമമുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം ഞാൻ രേഖപ്പെടുത്തുന്നു.
ബാലകൃഷ്ണൻ അണ്ണൻ എന്നാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. അത് അദ്ദേഹം ഇവിടെ വന്നിട്ട് നാൽപ്പത് വർഷത്തിൽ കൂടുതലായി. ആ നാൽപ്പത് വർഷത്തിന് മുമ്പേ അദ്ദേഹം വരുന്ന അവസരത്തിൽ ഉമേഷ് വളരെ കുറച്ച് കൊച്ചായിരുന്നു. രണ്ടാം അനുജത്തി ഇവിടെ വന്നതിന് ശേഷമാണ് അനുജത്തിയെ പ്രസവിച്ചത് തന്നെ. എന്നെ സ്വന്തം സഹോദരൻ എന്നുള്ള രീതിയിലാണ് ഇപ്പം കണ്ടുകൊണ്ടിരുന്നത്. കാരണം എൻ്റെ പ്രായത്തിലുള്ള സഹോദരൻ അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് അത് എന്നെ കണ്ട വളരെ ആത്മാർത്ഥതയോടും സ്നേഹത്തോടു കൂടിയാണ് എന്നെ കണ്ടുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് ഒരു മൂന്ന് സ്വഭാവ ഗുണങ്ങളുള്ളൂ. അതായത് സത്യസന്ധത, ആത്മാർത്ഥത, പിന്നെ കഠിനാധ്വാനം. ഈ മൂന്ന് ഒക്കെ ഒരുമിച്ച് ചേർന്ന ഒരാളാണ് ബാലകൃഷ്ണൻ അണ്ണൻ. ആ സത്യ സത്യസന്ധത ആത്മാർത്ഥതയുടെ ഫലമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ സംഘടനയുടെ പ്രസിഡൻ്റായി വളരെ കാലം പ്രവർത്തിച്ചത്. വളരെ വളരെ കാലം വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് നാലഞ്ച് പ്രാവശ്യം അദ്ദേഹത്തെ തന്നെ സെക്രട്ടറി പ്രസിഡൻ്റായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് വളരെ ആത്മാർത്ഥതയോട് കൂടി സത്യസന്ധമായും ചെയ്യുമായിരുന്നു. പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ എന്ത് തെറ്റ് കണ്ടാലും അദ്ദേഹം വിളിച്ച് പറയും. ആരും മുഖം നോക്കാറില്ല. അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടി തെറ്റ് ചെയ്താൽ ആ ആരൊക്കെ ആ പാർട്ടിയുടെ ആൾക്കാർ വരികയാണെങ്കിൽ അത് മുഖം നോക്കാതെ തന്നെ അത് പറയും. പറഞ്ഞ അതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് ഒരുപാട് വിരോധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതിനും അദ്ദേഹത്തിൻ്റെ എൻ്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
നമ്മൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്താമെന്നാണ് തീരുമാനിച്ചത് ഈ അനുശോചന യോഗം. പിന്നെ വിചാരിച്ചു ഇവിടെ തന്നെ ആവണം. എന്തെന്ന് വെച്ചാൽ ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിൽ ഒരുപാട് പങ്കുവഹിച്ച ആളാണ്. അതായത് ഒരു പുള്ളിക്ക് സ്വന്തം വീട് വയ്ക്കും പോലെയായിരുന്നു. എല്ലാവരും കൂടി നമുക്ക് അവിടെ നിന്ന് അത് വാങ്ങിക്കാം, വാങ്ങിച്ചാൽ ഇവിടെ നിന്നൊരു പഴയ ഇതിരിപ്പുണ്ട്, രണ്ട് കട്ടള അവിടെ ഇരിപ്പുണ്ട്, അത് വാങ്ങിച്ചുകൊണ്ട് വരാം, ഇതൊക്കെ അങ്ങനെ വാങ്ങിച്ചതാണ് ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ സജീവമായിട്ട് ഇതിൻ്റെ ഈ ഓരോ ചുടുകല്ലിലും പുള്ളിയുടെയും വേർപ്പും എല്ലാം കൂടി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വെച്ച് തന്നെ കൂടുന്ന ഒരു സാങ്കത്യമായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ തന്നെ വെച്ചിട്ട് ഈ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് ഇവിടെ.
ഇത് ഞാൻ.
ബാലകൃഷ്ണൻ ചേട്ടനെ എപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എനിക്കെന്നെ ഓർമ്മയില്ല. കാരണം ഈ മുപ്പത്തിമൂന്ന് വർഷത്തെ ഈ അസോസിയേഷൻ എൻ്റെ പ്രവർത്തനത്തിൽ ഒരു മുപ്പത്തിരണ്ട് വർഷവും ഭാഗമാവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു റോൾ എനിക്ക് പല ഈ മുപ്പത്തിരണ്ട് വർഷവും ചെയ്യേണ്ടി വന്നു. എപ്പോഴോ ഈ ബാലകൃഷ്ണൻ ചേട്ടനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തെ എന്താണ് വിളിക്കേണ്ടതെന്ന് തന്നെ എൻ്റെ ആദ്യത്തെ പ്രശ്നമാണ്. കാരണം അദ്ദേഹം അച്ഛൻ്റെ സുഹൃത്താണ്. അച്ഛൻ്റെ സുഹൃത്താകുമ്പം അദ്ദേഹത്തിനെ മാമൻ എന്ന് വിളിക്കണം എന്ന് വിളിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ചിലപ്പോൾ ഒരു സഹോദരനെ പോലെ ആകുമ്പോൾ ഞാൻ അദ്ദേഹത്തിനെ ചേട്ടാന്ന് തന്നെ വിളിക്കാറ്. ചിലപ്പോൾ ഇന്ന് ഞാൻ ചേട്ടാന്ന് വിളിക്കും, നാളെ മാമ, അങ്ങനത്തെ ഒരു ഒരു ഘട്ടത്തിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. കാരണം അത്രത്തോളം അടുപ്പമായിരുന്നു അദ്ദേഹം. നല്ല അദ്ദേഹത്തെ കണ്ടു പഠിക്കാൻ വളരെയധികം കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനെ കണ്ട് പഠിച്ചിട്ടും കുറേ കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അങ്ങനെയാണ്. കാരണം വെച്ചാൽ കാര്യം ഈ നേരത്തെ മുരളിച്ചേട്ടൻ പറഞ്ഞ പോലെ നിഷ്പക്ഷമായ നിലപാടുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ആര് തെറ്റ് ചെയ്താലും അവരുടെ മുഖത്ത് നോക്കി വളരെ ആദ്യം വളരെ മാന്യമായിട്ട് പറയും, ദേഷ്യം വന്നാൽ ദേഷ്യപ്പെട്ട് പറയും. കാരണം നമ്മളിപ്പോഴത്തെ ഈ സമ ഈ ഇപ്പോഴത്തെ ഒരു സമൂഹം എന്ന് വെച്ചാൽ ആര് എന്ത് തെറ്റ് ചെയ്തു എന്നല്ല, ആര് തെറ്റ് ചെയ്തു എന്നാണ് നോക്കിയാണ് ഇപ്പോഴത്തെ നമ്മുടെ അറിയാവുന്നത്. ഒരേ കുറ്റം തന്നെ പലത് ചെയ്താൽ പല രീതിയുള്ള ഒരു കാലത്തിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നട്ടെല്ല് നിവർത്തി ഒരാൾ ചെയ്ത തെറ്റാണെന്ന് പറയാനുള്ള ഒരു ആർജവം ബാലകൃഷ്ണൻ ചേട്ടനെ പോലുള്ള ആൾക്കാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനത്തെ ഒരു ആൾക്കാർ നമുക്കിപ്പോൾ ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ ഈ ശരിക്കും നമ്മുടെ സംഘടനയ്ക്ക് മാത്രമല്ല സമൂഹത്തിന് തന്നെ ഒരു നഷ്ടമാണ്. എന്താ പറയുക, ആ പാലക്കാടൻ രീതിയിലുള്ള സംസാരവും ആ ചിരിയും ആ പതുക്കെ മൃദുവായ സംസാരവും നമുക്ക് നഷ്ടമായി ആയി എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ നഷ്ടം നികത്താൻ ദൈവം ആ കുടുംബത്തിന് ഉള്ള ശക്തി കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
ആദ്യം ഇവിടെ വന്ന് അവിടെ വന്ന് താമസിക്കണം. അപ്പം നമ്മളൊക്കെ അന്ന് ഇതായിട്ട് നിൽക്കുന്ന എല്ലാവരും കൂടെ ചേർന്നൊരു നാടകം അവതരിപ്പിക്കാം. അപ്പം ഒരു പഴയ നാടകം തിരുമ്പി വന്താൻ തമ്പി, ഇത്ര ഉള്ളൊരു ബുക്കാണ്. ആ ബുക്കിനെ ആദ്യം എല്ലാവർക്കും ഒന്ന് കോപ്പി എടുക്കുന്ന എല്ലാവരും കൂടെ ഒക്കെ നോക്കിയിരുന്നു, ഓരോരുത്തർ റോളൊക്കെ ചെയ്ത് ഒരു എട്ട് പത്ത് പേരൊക്കെ വേണം. അപ്പം നമ്മളതിൻ്റെ റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ വെച്ചാണ്. ഈ വീട് ഇന്ന് രഞ്ജി ഇവിടെ താമസിക്കുന്നത്, ഈ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ എല്ലാ ദിവസവും രാത്രി ഒരു ഒമ്പതര മണിയാകുമ്പം റിഹേഴ്സൽ. ഏകദേശം ഒരു മാസം വരെ ഉണ്ടായിരുന്നു. കാരണം നാടകം തന്നെ ഒരു ഒരു മണിക്കൂറുള്ളൂ, അഞ്ചോ ആറോ രംഗം, ഒരു പത്ത് പതിനഞ്ച് പേര്. നമ്മളൊക്കെ വളരെ സജീവമായിരുന്നു. ഇന്നങ്ങനെ ഫുൾ ടൈം രാത്രി ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ നേരെ ഇവിടെ വരുന്നു, എല്ലാവരും കൂടുന്നു. അത് ഇവിടെ ഇതിൻ്റെ മുകളിൽ വെച്ച് റിഹേഴ്സൽ. ഇവിടെ വരാൻ കാര്യം ഇവിടെ പിന്നെ വേറെ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് സംസാരിക്കുമ്പോൾ കേൾക്കാം, കാരണം ഇവിടെ തോസാരി കിടക്കുകയാണ് ഒരു ദിവസം. അപ്പോൾ എല്ലാ ദിവസവും രാത്രിയാകുമ്പോഴും നമുക്ക് കുറച്ച് ബ്രെഡ്, കട്ടൻ ചായ, ഏത്തമ്പഴം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഒരു പതിനൊന്ന് പതിനൊന്നര വരെ കാണും. ഒരു ദിവസം അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് ബാലകൃഷ്ണ മാമ കയറി വരികയാണ് മുകളിൽ. ഇതുവഴി ഇങ്ങനെ നടന്ന് ഒരു തോർത്തൊക്കെ ഇങ്ങനെ ചുറ്റി, ചെറിയ മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പം നമ്മളൊരു എട്ട് പത്ത് പതിനഞ്ച് ദിവസമായി. ഇതിൻ്റെ ഇടയ്ക്കൊരു സ്ത്രീ കഥാപാത്രം വരാനുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടിയെ വാടകയ്ക്ക് നാടകത്തിൽ അഭിനയിക്കുന്ന കൊണ്ടുവരാം, അതിന് ആ റോള് മാത്രം. ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് നാടകത്തിൽ പോവുകയാണ്. ലൈറ്റ് വേണം, നമ്മളൊക്കെ അന്ന് ലൈറ്റിങ് വേണം, കർട്ടൻ്റെ മറ്റേ ബാക്ക് ഇത് വേണം. നമ്മളൊക്കെ നാടകം കളിക്കുമ്പോൾ അത്രയൊന്നും ഇല്ലല്ലോ. പക്ഷേ ഒരു പ്രൊഫഷണൽ ഭയങ്കരമായ ഒരു എഫേർട്ട് എടുത്ത് ഇങ്ങനെ നാടകമാണെങ്കിൽ പഴയ ആ രീതിയിൽ പണ്ടത്തെ ആ ഒരു ഇത് വെച്ച് ഇപ്പം ബാലകൃഷ്ണ മാമ കയറി നമ്മളൊട്ടും പ്രതീക്ഷയില്ല. അങ്ങനെ ഒരു തോർത്തൊക്കെ ഇങ്ങനെ ചുറ്റി അവിടെ അങ്ങ് മുകളിൽ കയറി അങ്ങനെ ഇരുന്നു. കുറേ നേരം അങ്ങനെ ഇരുന്നു. അപ്പം നമ്മൾ നാടകം തുടങ്ങുന്നു. അപ്പം ഇദ്ദേഹം പറഞ്ഞ സ്റ്റെപ്പ് വെച്ച് അങ്ങനെയല്ല ഇങ്ങനെ ചാടിക്കയറി പറയണം നമ്മളിങ്ങനെ പറഞ്ഞ് പെട്ടെന്നൊരു ഡയലോഗ് ഉറച്ചങ്ങ് പറഞ്ഞു. അപ്പം ബാലകൃഷ്ണ മാമ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ഉറങ്ങി, ഇങ്ങനെ തൂങ്ങി അങ്ങ് ഉറങ്ങി. ഞാൻ ഞാൻ താനടാ തമ്പി, അങ്ങനെ എന്തോ ഒരു ഡയലോഗുണ്ട്. മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ഞാൻ താണ്ടാ തമ്പി, ഞാൻ താണ്ടാ തമ്പി, നമ്മളൊന്ന് പറഞ്ഞു നിൽക്കണം എന്ന് പറഞ്ഞു. നമ്മളത് ഉറച്ച് പറയും. പെട്ടെന്ന് ഈ ഉറക്കം ചാടി അടിച്ചു, ആ ഞാൻ താണ്ടാ തമ്പി, അങ്ങനെ ഉറച്ച് ഉറച്ച് പറ ഉറച്ച് പറ. ബാലകൃഷ്ണ പറഞ്ഞു, ഞാൻ അപ്പം ഇത് ഉറങ്ങിയല്ലേ ചാടി അടിച്ചു, നമ്മൾ പെട്ടെന്ന് ഇതായി ഉറക്കം ചാടി അടിച്ചത് അങ്ങനെ പറ അങ്ങനെ പറ ഞാൻ താണ്ടാ തമ്പി. അല്ല അത് ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട്, അപ്പം കുറേ ഇരുന്നപ്പം ഉറക്കം മാമ ഉറങ്ങണം പിന്നെ രാത്രി. അല്ല, ഇതൊക്കെ എന്തിനാന്നൊക്കെ കാണണ്ടേ, അത് നോക്കാൻ വേണ്ടി വന്നത്. ഇനി ഒരു മൂന്നാല് ദിവസം കൂടെ ഉള്ളൂ പരിപാടി, നിങ്ങൾ റിഹേഴ്സലൊക്കെ കാണണം എന്ന് പറഞ്ഞ് വന്നൊരു ബാലകൃഷ്ണ മാമനാണ്. ഏ എന്തോ പറയാൻ, എല്ലാ എപ്പോഴും രണ്ടും നാലും ചിരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു സിമ്പിളായ ആൾ. അത്രയേ ഉള്ളൂ ഓർമ്മയിൽ പറയാൻ.
മൈക്കില്ലല്ലേ? ആ, എനിക്കൊരു ഓർമ്മയുള്ളത് ശോഭുവിൻ്റെ അച്ഛനും ബാലകൃഷ്ണ മാമനും കൂടെ ഞാൻ കൊച്ചു പിള്ളേരെ വിളിച്ചിട്ട് പോയി ഒരു നാടകം കളിച്ചായിരുന്നു അന്ന്. എനിക്ക് രണ്ട് വഴക്ക് കിട്ടി. ആ രാമായണത്തിൻ്റെ ഒരു ഒരു കഥ കൊച്ചു പിള്ളേരെയും കൊണ്ടുപോയി ഞാനൊരു നാടകം പോലെ കളിച്ച ആദ്യം കൊച്ചു കുട്ടികളായിരുന്നു. തിരിച്ചിറക്കി വന്നിട്ട് രാമായണം വച്ചാണോ നീ കളിക്കുന്നതെന്ന് ചോദിച്ചു. ആ ഒരു ഓർമ്മ എന്നിലുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നപ്പോഴെല്ലാം സാറ് എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്നു. സാറിൻ്റെ ഓർമ്മയിൽ ഉമേഷിൻ്റെ കുടുംബത്തോടൊപ്പം എൻ്റെ കുടുംബവും ഞാനുമെല്ലാം അനുശോചനം രേഖപ്പെടുത്തും.
ആരും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്കിത് അവസാനിപ്പിക്കാം. ഈ അദ്ദേഹത്തിൻ്റെ ഈ ദേഹവിയോഗത്തിൽ എസ് ആർ ഐക്ക് യുടെയും വനിതാ വേദിയുടെയും ബാല നമ്മുടെ മഴവിൽക്കൂട്ടത്തിൻ്റെയും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും കിട്ടിയ ഓരോരോ നിമിഷങ്ങളിൽ നിന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഈ പറഞ്ഞതുപോലെ മരണം ഒളിഞ്ഞു നോക്കി നിൽപ്പുണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു, നാളെ ഓരോരുത്തരുടെ അടുത്തേക്ക് വരും. അതുകൊണ്ട് നമുക്കെല്ലാം ഒരു കാര്യമേ ഉള്ളൂ. അന്ന് അന്ന് അല്ല ഞാൻ പറഞ്ഞത്, അന്ന് പി പി നമ്മളോട് പെരുമാറിയതുപോലെ നമുക്ക് പരസ്പരം പെരുമാറണം. കാരണം ദിവസങ്ങൾ കുറച്ചേ ഉള്ളൂ. അത്ര അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. കാരണം എന്താ, വേറെ ഒന്നുമല്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ പരസ്പരം കലഹിക്കാതിരിക്കാം, സ്നേഹിക്കാം, ഒത്തൊരുമിച്ച് നമുക്ക് പ്രവർത്തിക്കാം. അദ്ദേഹം നമുക്കൊരു മാർഗദർശകനാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ നമുക്ക് പിരിയാം. ആ ആ അത് ശരിയാണ്. അത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടൊരു ഒരു നിമിഷം മൗനമായി നിൽക്കാം.